K L fifteen എന്ന registration series K S R T സിയുടേതാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾക്ക് കെ എൽ നയൻറ്റി എന്ന പ്രത്യേക രജിസ്ട്രേഷൻ സീരീസ് അനുവദിച്ചിരിക്കുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നടപ്പാക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. ഒരു വർഷം മുൻപ് തീരുമാനമെടുത്തിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസമാണ് നടപടികൾ പൂർത്തിയാക്കിയത്. നമ്പറുകൾ ഇങ്ങനെയാണ്. കേന്ദ്ര സർക്കാർ വാഹനങ്ങൾക്ക് K L ninety A, K L ninety E എന്നിങ്ങനെയാകും registration. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് K L ninety B, K L ninety F. Board, കോർപ്പറേഷനുകൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവകൾക്ക് കെ എൽ നയൻറ്റി സി. നിലവിലുള്ള സർക്കാർ വാഹനങ്ങൾ പുതിയ നമ്പറിലേക്ക് മാറണം. സ്വകാര്യ വാഹനങ്ങൾ സർക്കാർ ബോർഡ് ഉപയോഗിക്കുന്നത് തടയാനാണ് പുതിയ ക്രമീകരണം. കെ എൽ നയൻറ്റിയിലൂടെ സർക്കാർ വാഹനങ്ങൾ തിരിച്ചറിയാനാകും. എന്നാൽ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ വാടകയ്ക്കെടുക്കുന്ന വാഹനങ്ങൾക്ക് കെ എൽ നയൻറ്റി ലഭിക്കില്ല. മന്ത്രിമാർ, ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥർ, പ്രോട്ടോകോൾ വാഹനങ്ങൾ എന്നിവയ്ക്കായി ചില നമ്പറുകൾ പ്രത്യേകമായി മാറ്റിവെക്കും. K S R T C വാഹനങ്ങൾക്ക് കെ എൽ ഫിഫ്റ്റീൻ തുടരും. കെ എസ് ആർ ടി സിക്ക് വേണ്ടി കുടപ്പനക്കുന്നിൽ പ്രവർത്തിക്കുന്ന ദേശാത്കൃത വിഭാഗത്തിലാകും പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുക. ഓഫീസ് നിർമ്മാണത്തിന് സിഡ്കോയുമായി കരാറായിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ജീവനക്കാരുടെ വിന്യാസവും അന്തിമഘട്ടത്തിലാണിപ്പോൾ.